എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള വലിയൊരു ബ്രൗൺ ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോക്ക് അടുത്തുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മാസം ജൂൺ 3-ാം തീയതിക്ക് 4 മാസം പൂർത്തിയാവുകയാണ്. ചെന നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 7 മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ലൈവ് ബോഡി വെയ്റ്റ് 28 കിലോൻ്റെ അടുത്ത് വരുന്ന ഒരു പടക്കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 15,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 2 ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 43,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 43,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്. നിലവിൽ പാല് കറക്കുന്നില്ല, കുട്ടി കുടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ ആടുകൾ വിൽപ്പനക്കുള്ളതല്ല കേട്ടോ. നിലവിലെ മുട്ടനാടുകൾ മാത്രം വിൽപ്പനക്കുള്ളത്. ഈ മുട്ട ക്രോസ് ചെയ്തിട്ടുണ്ടായ ആടും കുട്ടിയാണത്. അത് രണ്ടും വിൽപ്പനക്കുള്ളതല്ല. നിലവിൽ ഈ മുട്ടനാട് മാത്രമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ അത്താണി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 52,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 7 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും ഭാവിയിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 25 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ കൊട്ടിയത്തിനടുത്ത് മൈനാപ്പൂർ. ഈ മുട്ടനാടൻ കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മൂരി വിൽപ്പനയ്ക്ക്. വളർത്താനും ഇറച്ചാവശ്യക്കും അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മൂരി, നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു മൂരിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് പെരിന്തൽമണ്ണ EMS ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരും.
വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു മൂരി വിൽപ്പനക്ക്.
2 വയസ്സിന് മുകളിൽ പ്രായമുള്ള അടിപൊളി ഒരു മൂരി. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ മറ്റൊരു മൂരി വിൽപ്പനക്ക്.
2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഈ മൂരിയുടെ ചോദിക്കുന്ന വില 68,000 രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ മൂരികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ മൂരികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ സെറ്റായ കുട്ടികൾ. ഈ ഫസ്റ്റ് കാണുന്ന വെള്ള കളർ കാണുന്ന അതൊഴിച്ച് ബാക്കിയുള്ളതെല്ലാം വിൽപ്പനക്കുള്ളതാണ്. അത് ഓൾറെഡി കച്ചവടമായതാണ്. ആ ഇടത്തെ ഭാഗത്തുള്ളത് നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടന്മാരുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. ഒരെണ്ണത്തിന് 20,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. പാൽപ്പല്ല് പറഞ്ഞിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 47,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം.
വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്.
നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടൻ, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി മക്കൾ, നാട്ടിൽ സെറ്റായ കുട്ടികളാണ്. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ മാത്രം 15,500 രൂപ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ആണെങ്കിൽ 16, 16,250 വരുമെന്നാണ് പാർട്ടി പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. വളർത്താനും ഇറച്ചാവശ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുള്ള ഒരു പോത്ത്, ഏകദേശം 140 കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 53,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവാണ്. ഈ പോത്തിന് തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്ത്, 2.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന 4 മലബാരി മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഏകദേശം 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. 2 അമ്മമാരുടെ 4 മക്കളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ലൈവ് ബോഡി വെയ്റ്റ് നാലും കൂടി 92 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 46,000 രൂപയാണ്. 4 മലബാരി മുട്ടനാടുകൾക്ക് 46,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ മുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം പള്ളിത്തൂക്കം 180 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിന് ചോദിക്കുന്ന വില 73,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു നാടൻ മുട്ടൻ, 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 12,600 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവേടകം. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള മറ്റൊരു പശു വിൽപ്പനയ്ക്ക്. ഈ പശു രണ്ടാമത് പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 12 ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 20 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. രണ്ട് പൊളി പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട് കേട്ടോ. അടിപൊളി സാധനങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 96,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 96,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വളർത്താനും ഇറച്ചാശവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 1,30,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് മതിലകം. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും കൂടി 12,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസ്, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ, നല്ല ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 30,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊണ്ടോട്ടിക്കടുത്ത് കാർപ്പിൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുവും അതിൻ്റെ 3 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. പശുവിൻ്റെ കറവ ആരംഭിച്ചിട്ടില്ല. നല്ല അകടും കമ്പൊക്കെ കണ്ടിട്ട് അത്യാവശ്യം പാലുള്ളത് പോലെ തോന്നുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ. പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു അടിപൊളി പാലാടും അതിൻ്റെ 8 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പടക്കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. അമ്മയാടിനെ 1.5 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയാനും പറ്റില്ല. നല്ല ഒരമ്മയാടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടിനും കൂടി 25,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്ക്. കറവയുള്ള ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ടിപ്പോൾ 5 മാസമായി. നിലവിൽ ദിവസവും 5 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 4 വയസ്സ് പ്രായമായിട്ടുണ്ട്. 400 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് UC college. വളർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 18 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ.
ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂര്. വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ഏകദേശം 4 വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഒരു പോത്ത്. വീഡിയോയിൽ കാണുമ്പോൾ ഒരു ചെറിയ പോത്ത് പോലെയാണ് തോന്നുന്നത്, പക്ഷേ നല്ല ഒരു ഭീമൻ പോത്താണ് കേട്ടോ. ഈ പോത്തിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 3 ലക്ഷം രൂപയാണ്. 3 ലക്ഷം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുജമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ്.
രണ്ടാം പ്രസവത്തിൽ കൊമ്പില്ലാത്തൊരാട്, നല്ല പാലുള്ള ആടാണ്. അതിൻ്റെ ഒരു മാസം ആയിട്ടുള്ളൂ. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, നല്ല കനമുള്ള കുട്ടികൾ. ഒരു മുട്ടനെ ഒരു പടി, വെള്ള മുട്ടൻകുട്ടി, മറ്റേ പടക്കുട്ടി. അപ്പോൾ അതിൻ്റെ കൊമ്പെടുത്തോട്ടാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് മുട്ടന്മാർ, ഏകദേശം ഒരു 5 മാസം പ്രായമൊക്കെ ഉണ്ടാവും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുട്ടൻ കുട്ടികളാണ്. വളർത്താൻ പറ്റിയ നല്ല അടിപൊളി കുട്ടികളാണ്. കേട്ടോ, ഒന്ന് ചെടി കേട്ടോ.
ഈ രണ്ട് മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 14,500 രൂപ. രണ്ടെണ്ണം 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് മലബാരി ക്രോസ് ബ്രീഡിൽ വന്ന മൂന്ന് പടക്കുട്ടികൾ. അത്യാവശ്യം കാലഘട്ടത്തിലോട്ടൊക്കെ ഉണ്ട്. നല്ല തീറ്റയൊക്കെ തുടങ്ങിയ വലിയ കുട്ടികളാട്ടോ. ഏകദേശം ഒരു 4 മാസത്തോളം പ്രായമായിട്ടുണ്ടാവും. നല്ല വലിയ ആടിൻ്റെ കുട്ടികളാണ്. മൂന്ന് പടക്കുട്ടികൾ, നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാണ്. മൂന്ന് പടക്കുട്ടികൾ.
ഈ മൂന്ന് പെണ്ണാടുകളുടെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 15,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.